ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു നെയ്ച്ചോറാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ നെയ്ച്ചോറ് കുക്കറിലാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം ഒരു സവാളയുടെ പകുതിയാണ് ഞാൻ എടുത്തേക്കണത്. പിന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ സവാള നന്നായിട്ടൊന്ന് വഴഞ്ഞ് കിട്ടുമൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വഴണ്ടാൽ മതി. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് കൈമയുടെ അരിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ അരി അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് കൊടുത്തതിന് ശേഷം വെള്ളമൊക്കെ പോകാൻ വാല വെച്ചിട്ട് അതാണ് ഞാൻ ഇത് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരും അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ച് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ നമുക്കത് ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം അത് കുക്കറിലിരുന്ന് തന്നെ അത് വെന്ത് കിട്ടും. അതിൻ്റെ എയർ പോണ വരെ അത് തുറക്കരുത്. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കുക. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ട് നെയ്യൊഴിച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുത്തതിന് ശേഷം അതേ പാനിൽ തന്നെ ഞാൻ ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട് ഇത്തിരി സവോളയും കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി കുക്കറിൻ്റെ എയർ പോയതിന് ശേഷം അതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ നെയ്ച്ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നാരങ്ങ നീര് ഒഴിച്ച കാരണം അത് ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, വേറിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഈ വറുത്ത് വെച്ചേക്കണ സബോളയും പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കണം. അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.